ഏവർക്കും ഒരിക്കൽ കൂടി Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. കീമോതെറാപ്പി കാരണം കൊഴിഞ്ഞ മുടി വേഗത്തിൽ തിരിച്ചു വരാൻ ചില വഴികൾ. മുടി ഇല്ലാതാകുമ്പോൾ മാത്രമാണ് അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കീമോതെറാപ്പി കാലത്തെ മുടി കൊഴിച്ചിൽ ക്യാൻസർ രോഗികൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ്. രോഗത്തോടൊപ്പം മുടി കൊഴിച്ചിലും അവരെ മാനസികമായി വല്ലാതെ തളർത്തും. പലരും ക്യാൻസർ ചികിത്സയെ ഭയക്കുന്നത് പോലും മുടി കൊഴിച്ചിലിനെ ഭയന്നാണ്. അതിനു കാരണം അതിവേഗത്തിൽ വളർന്നു വരുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ശക്തി കൂടിയ മരുന്നുകളാണ് കീമോതെറാപ്പി ചികിത്സയിൽ ഉപയോഗിക്കുന്നത്. ശരീരത്തിൽ അതിവേഗം വളർന്നു വരുന്ന മറ്റു കോശങ്ങളെയും മരുന്ന് ബാധിക്കുന്നു. അതിൽ കേശകോശങ്ങളും ഉൾപ്പെടുന്നു. തലയിൽ മാത്രമല്ല, ശരീരത്തിലെമ്പാടുമുള്ള രോമ വളർച്ചയെ കീമോതെറാപ്പി ബാധിക്കുന്നു. കൺപീലി, പുരികം, കക്ഷം, ജനേന്ദ്രിയം എന്നിവിടങ്ങളിലെ രോമങ്ങളെ പോലും കീമോതെറാപ്പി കാലത്ത് നഷ്ടപ്പെടാം. എന്നാൽ എല്ലാവരിലും മുടി കൊഴിച്ചിൽ ഉണ്ടാകണമെന്നുമില്ല. മാത്രമല്ല, കീമോതെറാപ്പി കഴിഞ്ഞ് ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും മുടി വളരുകയും ചെയ്യും. ചികിത്സയ്ക്ക് ശേഷം മുടി തഴച്ചു വളരാൻ പ്രകൃതിദത്തമായ ചില പരിഹാരങ്ങളുണ്ട്. പലരിലും ഫലങ്ങൾ വ്യത്യസ്തപ്പെടാമെങ്കിലും പൊതുവായ ചില വഴികൾ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാനും തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. റോസ്മേരി. റോസ്മേരി പോലെയുള്ള എസൻഷ്യൽ ഓയിലുകൾ മുടി തഴച്ചു വളരാൻ നല്ലതാണ്. ഇത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. സാധാരണയായി മുടിയിൽ തേൽക്കുന്ന എണ്ണയ്ക്കൊപ്പം കലർത്തി ഇത് പതിവായി തലയോട്ടിയിൽ മസാജ് ചെയ്യാം. കറ്റാർവാഴ. കറ്റാർവാഴ തലയ്ക്ക് തണുപ്പേകും. തലയോട്ടിയിലെ ചൊറിച്ചിലും ചൂടും പുകച്ചിലും കുറയ്ക്കാനും മുടി വളരുന്നതിനും ആരോഗ്യകരമായ അന്തരീക്ഷം നൽകാനും ഇത് സഹായിക്കും. കറ്റാർവാഴ ജെൽ നേരിട്ട് തലയോട്ടിയിൽ പുരട്ടി ഏകദേശം ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. Onion juice. മുടികൊഴിച്ചിലിന് മറ്റൊരു പ്രതിവിധിയാണ് ഉള്ളിനീര്. ഇത് സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിലൂടെ മുടിയുടെ വളർച്ചയെ സഹായിക്കും. ഉള്ളിനീര് തലയോട്ടിൽ പുരട്ടി പതിനഞ്ച് മിനിറ്റ് വിടുക. തുടർന്ന് ഷാമ്പു ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ. വിറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ സമീകൃതാഹാരം മുടിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, വൈറ്റമിൻ എ, സി എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നു. പച്ചക്കറികൾ, പരിപ്പ്, വിത്തുകൾ, കൊഴുപ്പ് കുറഞ്ഞ മാംസം എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് പരിഗണിക്കുക. കൂടാതെ അണ്ടിപ്പരിപ്പും വിത്തുകളും തലയോട്ടിയെ പോഷിപ്പിക്കുന്ന ആവശ്യ ഫാറ്റി ആസിഡുകൾ പ്രദാനം ചെയ്യുന്നു. ചീര പോലെയുള്ള ഇലക്കറികൾ ശരീരത്തിന് വേണ്ട ഇരുമ്പ് നൽകുന്നു. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തി മുടി വളർച്ചയെ സഹായിക്കുന്നു. വിറ്റാമിനുകളും വളരെ പ്രധാനമാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഓറഞ്ച്, സ്ട്രോബെറി തുടങ്ങിയ പഴങ്ങൾ കൊളാജന്റെ ഉൽപാദനത്തിനും മുടിയുടെ ഇഴകളെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ബയോട്ടിൻ അടങ്ങിയ ബദാം, മധുരക്കിഴങ്ങ് എന്നിവ മുടിയുടെ ഘടനയും തിളക്കവും വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് മുടി വളർച്ചയിൽ ശ്രദ്ധേയമായ മാറ്റം തന്നെ കൊണ്ടുവരും. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ. ചില ഭക്ഷണങ്ങൾ മുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയ ഭക്ഷണക്രമം തലയോട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുകയും നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ പലപ്പോഴും മുടി വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ഉണ്ടാകാറില്ല.
ഇവ പരിമിതപ്പെടുത്തുന്നത് മുടി വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഗുണം ചെയ്യും. അമിതമായ മദ്യപാനം ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കും. ഇത് മുടി വരണ്ടു പോകുന്നതിലേക്കും പൊട്ടിപ്പോകുന്നതിലേക്കും നയിക്കുന്നു. അതുപോലെ ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയ ഭക്ഷണങ്ങൾ തലയോട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. മുടിയുടെ ഒപ്റ്റിമൽ അവസ്ഥ നിലനിർത്താൻ ഇവ കഴിക്കുമ്പോൾ മിതത്വം പ്രധാനമാണ്. ജലാംശം പ്രധാനമാണ്. മുടി സംരക്ഷണത്തിനും ആരോഗ്യത്തിനും ജലാംശം നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്. കോശങ്ങളിലേക്ക് പോഷകങ്ങൾ എത്തിക്കാൻ വെള്ളം സഹായിക്കുന്നു. ആരോഗ്യകരമായ വളർച്ചയെ സഹായിക്കുന്നു. ഒരു ദിവസം കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചെങ്കിലേ മുടി വളർച്ചയ്ക്കും ആവശ്യമായ ജലാംശം ലഭിക്കുകയുള്ളൂ. കീമോതെറാപ്പിക്ക് ശേഷം നിങ്ങളുടെ മുടി സൗമ്യമായി കൈകാര്യം ചെയ്യേണ്ടത് പ്രധാനമാണ്. വീര്യം കുറഞ്ഞ ഷാമ്പുകൾ ഉപയോഗിക്കുക. ദുർബലമായ പുതിയ മുടിയിഴകളെ നശിപ്പിക്കുന്ന ഹീറ്റ് സ്ട്രൈറ്റനിങ് ടൂളുകൾ ഒഴിവാക്കുക. പ്രകൃതിദത്ത പരിഹാരങ്ങളാണെങ്കിൽ കൂടിയും ഏതെങ്കിലും പുതിയ ചികിത്സയോ ചിട്ടയോ ആരംഭിക്കുന്നതിന് മുമ്പ് ആരോഗ്യ സംരക്ഷണ വിദഗ്ധരുമായി കൂടിയാലോചന നടത്തേണ്ടതും അത്യാവശ്യമാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.